Master part 2. രചന കുഞ്ഞിപ്പെണ്ണ്. അവതരണം കൃതി. നിർമ്മാണം DD Creative studio. വല്യവീട്ടിൽ ഗംഗാധരൻ പിള്ളയ്ക്കും ഭാര്യ ഭാർഗവിക്കുട്ടിക്കും മൂന്നു മക്കളാണ്. മൂത്തയാളായ വിശ്വനാഥന്റെയും ഭാര്യ ആശാലക്ഷ്മിയുടെയും മകനാണ് രുദ്രദേവ് എന്ന രുദ്രൻ. രുദ്രന്റെ ആറാം വയസ്സിൽ അമ്മ ഒരു ആക്സിഡന്റിൽ മരിച്ചു. പിന്നീട് വിശ്വനാഥൻ ലേഖ എന്ന അനാഥക്കുട്ടിയെ വിവാഹം കഴിക്കുകയും അതിലൊരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തു. അതാണ് ശ്രീദുർഗ എന്ന ശ്രീ. രുദ്രൻ ഇപ്പോൾ RDR എന്ന കോളേജിൽ സാറാണ്. ശ്രീ പ്ലസ് ടുവിന് പഠിക്കുന്നു. രുദ്രനും വീട്ടുകാരും തമ്മിൽ അത്ര രസത്തിലല്ല. എന്താണ് കാര്യമെന്ന് പിന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവൻ വീട്ടിലേക്ക് വന്നിട്ട് 15 വർഷമാകുന്നു. ഇനി രണ്ടാമത്തെ മകനായ ദേവദത്തനും ഭാര്യ ശാരദയ്ക്കും രണ്ടു മക്കൾ. ഋഷ്യജിത്ത് എന്ന ഋഷിയും രോഹിണി എന്ന കനിയും. ഋഷി രുദ്രൻ പഠിപ്പിക്കുന്ന അതേ കോളേജിൽ പഠിപ്പിക്കുന്നു. കനി വിദേശത്ത് MBBS പഠിക്കുന്നു. അവസാനത്തെ മകൾ സുഭദ്ര. ഭർത്താവ് പുത്തൻപുരയ്ക്കൽ വീട്ടിലെ മൂത്ത പുത്രൻ ഇന്ദ്രദേവൻ. ഇവർക്ക് മൂന്ന് മക്കൾ. Aaron, Ayush, Ayushi. Aaron RDR കോളേജിൽ പഠിപ്പിക്കുന്നു. ആയുഷും ആയുഷിയും അവിടെ തന്നെ ഫസ്റ്റ് ഇയർ BComൽ പഠിക്കുന്നു. അപ്പോൾ ആ കുടുംബത്തെ പരിചയപ്പെട്ടില്ലേ? ഇനി നമുക്ക് ഡാനി സാറിന്റെ അടുത്തേക്ക് പോവാം. കുരിശിങ്കൽ വീട്ടിലെ തോമസിന്റെയും ആനി തോമസിന്റെയും മകനാണ് ഡാനിയൽ എന്ന ഡാനി. ഡാനിക്ക് ഒരു അനിയത്തിയുണ്ട്, ആൻമരിയ എന്ന അന്നമ്മ. ഡാനിയൽ കോളേജിൽ സാറാണ്. അന്നമ്മ കോട്ടയത്ത് ഒരു കോളേജിൽ ഫസ്റ്റ് ഇയർ BComൽ പഠിക്കുന്നു. ഇനി നമുക്ക് കോളേജിലേക്ക് തിരിച്ചു വരാം. ആ ചെന്നൈ എക്സ്പ്രസ് പോലെ ഓടിയ മൂന്നും പിന്നെ നിന്നത് ഗ്രൗണ്ടിലുള്ള വാകമരച്ചോട്ടിലാണ്. അവിടെ എത്തിയതും മൂന്നും ആഞ്ഞ് ശ്വാസം വിട്ടു. ഡി റിതു, നിങ്ങളെന്തിനാടി ഓടിയേ? റിഷു ശ്വാസം എടുക്കുന്നതിനിടയിൽ ചോദിച്ചു. ഇത് ചോദിക്കാനാണോ നീ ഞങ്ങളുടെ പുറകെ ഓടിയേ? ഹാ, അതും ഉണ്ട് പിന്നെ എന്നും പറഞ്ഞ് റിഷു നഖം കടിച്ചു. പിന്നെ എന്താ? അതു പിന്നെ എന്നും പറഞ്ഞ് റിഷു ഋഷി സാറിന്റെ മേത്ത് ജ്യൂസ് ഒഴിച്ച് ഓടിയ കാര്യം മുഴുവൻ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടതും എല്ലാം മറന്ന് റിതുവും തനുവും പൊട്ടിച്ചിരിച്ചു. ഹഹഹഹഹ ഹഹഹഹഹ. തവളയുടെ മേത്ത് പാണ്ടിലോറി കയറുന്ന പോലത്തെ ചിരി കേട്ട് റിഷു പല്ലുകടിച്ചു. എന്താടി തനു, ഇന്ന് എല്ലാവരും ജ്യൂസ് അഭിഷേകം നടത്തണ ദിവസമാണെന്ന് തോന്നുന്നു. ദേ ഇവളും ആരെയോ കുളിപ്പിച്ചിട്ട് വന്നേക്കുന്നു എന്നും പറഞ്ഞ് റിതു പിന്നെയും ചിരിക്കാൻ തുടങ്ങി. ഇത് കേട്ടതും റിഷു ചാടി എഴുന്നേറ്റു. എന്നിട്ട് റിതുവിനോട് ചോദിച്ചു, ഹേ, അപ്പോ നീയും ഒഴിച്ചാ? പിന്നല്ലാതെ, പോരാത്തതിന് ആ ട്രേ കൂടി സാറിന്റെ മേത്തേക്കിട്ടിട്ടാ വന്നത്. ഇത് കേട്ടതും മൂന്നും കൂടി ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് തനുവിന്റെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നത്.
അത് എന്താണെന്ന് നോക്കിയവരുടെ ചുണ്ടിലെ ചിരിയും പെട്ടെന്ന് മാഞ്ഞു. അതാ വരാന്തയിൽ ഇവരെ തന്നെ നോക്കി മാറിൽ കൈകെട്ടി നിൽക്കുന്നു രുദ്രനും ഡാനിയും ഋഷിയും. അവരുടെ ചിന്ത തലേ ദിവസത്തിലേക്ക് പോയി. ഹോസ്റ്റലിൽ 6:30-നു മുൻപ് കയറിയാൽ മതിയെന്ന് അറിഞ്ഞപ്പോൾ അടുത്തുള്ള മാളിൽ പോയി കുറച്ചു സമയം കറങ്ങി. പോരാൻ നേരത്താണ് നാലഞ്ചു പേർ വന്ന് മോശം കമന്റ് പറയുകയും ദേഹത്ത് തൊടാൻ നോക്കിയതും. പിന്നെ ഒന്നും നോക്കിയില്ല. അറിയാവുന്ന കളരി പരമ്പര ദൈവങ്ങളെ എല്ലാം വിളിച്ച് കൊടുത്തു നാലിനും. അപ്പോളാണ് അങ്ങോട്ടേക്ക് ഈ മൂന്ന് സാറുമാർ വന്നത്. എന്തൊക്കെയോ അവരോട് ചോദിച്ചിട്ടും അവർ ഒന്നും പറയാഞ്ഞത് കണ്ട് പിന്നെ ഞങ്ങളോട് ചൂടായി. ഇങ്ങനെയാണോ തല്ലുന്നത് പോലും. പിന്നെ വൃത്തികേട് പറഞ്ഞാൽ മടിയിലിരുത്തി ഉമ്മ കൊടുക്കണോ? അപ്പോഴേക്കും ആ നാലു പേരെയും കൂട്ടി ഈ സാറുമാർ അവിടെ നിന്നും പോയിട്ടുണ്ടായി. അതുകൊണ്ട് മേടിച്ച സാധനങ്ങളുമായി പോകുവാൻ പോയപ്പോഴാണ് ഞങ്ങളുടേതല്ലാത്ത ഒരു കവർ ഞങ്ങളുടെ കയ്യിൽ ഇടിവലിക്കിടയിൽ വന്നതാണെന്ന് മനസ്സിലാക്കി വന്നപ്പോഴേക്കും ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന പോലെ അവിടെ തല്ലുണ്ടാക്കിയവരുടെ പൂട പോലുമില്ല. അതുകൊണ്ട് തന്നെ കവറിൽ എന്താണെന്ന് നോക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. നോക്കിയതും ഞങ്ങളുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഡ്രഗ്സ്. അതും കുറച്ചു മുമ്പേ മാളിൽ കയറുന്നതിനു മുമ്പ് പോലീസ് വന്ന് പരിശോധിച്ചിട്ട് പോയപ്പോൾ പറഞ്ഞ അതേ പാക്കേജിൽ. റിതു: എടി തനു, നമ്മളിത് എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, നമ്മളിത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. റിഷു: മണ്ടത്തരം പറയല്ലേ തനു, നമ്മളെ പോലീസ് ചോദ്യം ചെയ്തല്ലേ ഇങ്ങോട്ട് കയറ്റിയത്. അപ്പോൾ ഇറങ്ങുന്ന സമയത്തും പോലീസ് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ പെടും. അത് ശരിയാ. അപ്പോൾ ഇതെന്ത് ചെയ്യും? കയ്യിൽ വെക്കുന്നത് സേഫല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് മാറ്റണം. നമുക്ക് എന്നാൽ താഴെ കാർ പാർക്കിങ്ങിൽ പോയിട്ട് അവിടത്തെ ഡസ്റ്റ്ബിന്നിൽ ഇത് ഡിസ്പോസ് ചെയ്യാം. അത് മതി, വാ പോവാം. അങ്ങനെ മൂന്നും താഴെ എത്തി. എന്നാൽ അപ്പോൾ തന്നെ അവിടെ പോലീസും വന്നു. ഡോ, എല്ലായിടത്തും എല്ലാവരെയും പരിശോധിക്കണം കേട്ടോ, സാറുമാരുടെ പ്രത്യേക ഓർഡറാ അത്. ശരി സാർ. ഇത് കേട്ടതും മൂന്നും തിരിഞ്ഞോടി. ഓടുന്നതിന് ഇടയിലും ആ കവർ ഓപ്പണായ കാറിന്റെ ഡോർ വഴി അകത്തേക്ക് ഇടാനും തനു മറന്നില്ല. പാവം പിള്ളേർ അപ്പോൾ അറിഞ്ഞില്ല അത് ഋഷിയും രുദ്രനും ഡാനിയും വന്ന കാറാണെന്ന്. ഇത്രയും ആലോചിച്ച് മുമ്പോട്ട് നോക്കിയതും കണ്ടു ഒരു കുട്ടി തങ്ങളുടെ അടുത്ത് വരണതും സ്റ്റാഫ് റൂമിൽ ചെല്ലാൻ പറയുന്നതും. കുറച്ച് പേടി അഭിനയിച്ച് ഞങ്ങൾ മൂന്നും സ്റ്റാഫ് റൂമിൽ ചെന്നു. ചെന്ന് കയറിയതും മൂന്ന് ബലിഷ്ഠമായ കൈകൾ വന്ന് ഞങ്ങളെ അവിടെ നിന്നും വലിച്ചു കൊണ്ട് നേരെ കാർ പാർക്കിങ്ങിൽ കൊണ്ട് നിർത്തി. മുമ്പിൽ നിൽക്കുന്നവരെ കണ്ട് ഞങ്ങളുടെ കിളികൾ കൂടും കുടുക്കയും എടുത്ത് സ്ഥലം വിട്ടു.
അപ്പോൾ ഇതൊരു ചെറിയ പാർട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.